നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ സംയുക്ത സൈനികാഭ്യാസത്തിന് പെർത്തിൽ തുടക്കമായി. സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ നാലാമത് പതിപ്പായ ഓസ്ട്രാ ഹിന്ദ് 2025-നാണ് പെർത്തിലെ ഇർവിൻ ബാരക്കിൽ തുടക്കമായിരിക്കുന്നത്. ഒക്ടോബർ 13 മുതൽ 26 വരെ നടക്കുന്ന ഈ വർഷത്തെ പതിപ്പ് നഗരഭൂപ്രദേശങ്ങളിലെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവയാണ്. വ്യത്യസ്ത പ്രവർത്തന പരിതസ്ഥിതികളിൽ ഇരു സൈന്യങ്ങളും തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത, സംയുക്ത ആസൂത്രണം, നിർവഹണ ശേഷി എന്നിവ വർദ്ധിപ്പിക്കാൻ സംയുക്ത അഭ്യാസം വഴി സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി, പ്രതിപക്ഷ നേതാവ് സൂസൻ ലേ എന്നിവരുടെ ഫോൺ നമ്പറുകൾ ചോർന്നതായി റിപ്പോർട്ട്. സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ നിന്നും വ്യക്തിഗത വിവരങ്ങൾ ശേഖരിക്കുന്ന തേർഡ് പാർട്ടി ഗ്രൂപ്പാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. AI സാങ്കേതിക വിദ്യ ഇതിനായി ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓക്കസ് ഉടമ്പടിയുടെ ഭാഗമായി ആണവ അന്തർവാഹിനികൾക്കായി നൽകേണ്ട രണ്ടാം ഘട്ട പേയ്മെന്റ് തുക രാജ്യം ഉടൻ കൈമാറുമെന്ന് പ്രതിരോധ വ്യവസായ മന്ത്രി പാറ്റ് കോൺറോയ് അറിയിച്ചു. അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയുടെ ഔദ്യോഗിക വാഷിംഗ്ടൺ സന്ദർശനത്തിന് മുന്നോടിയായി തുക നൽകുമെന്നാണ് റിപ്പോർട്ട്. ആദ്യഘട്ടത്തിൽ US അന്തർവാഹിനി ഉൽപാദന നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനായി ഓസ്ട്രേലിയ $3 ബില്യൺ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പിന്നീട് 3 വെർജീനിയ അന്തർവാഹിനികൾ കാൻബറയ്ക്ക് വിൽക്കാൻ കരാറുകൾ അനുവദിക്കും. ആദ്യത്തെ $2 ബില്യൺ 2025 വരെ മാത്രമേ സമയപരിധി നിലനിൽക്കുകയുള്ളൂ. പോലീസുകാരെ കൊലപ്പെടുത്തിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതിയായ ഡെസി ഫ്രീമാനെ കണ്ടെത്തുവാനുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ മൗണ്ട് ബഫല്ലോ നാഷണൽ പാർക്ക് വീണ്ടും തുറന്നു. തെരച്ചിലിന്റെ ഭാഗമായി 7 ആഴ്ചയായി അടച്ചിട്ടിരുന്ന വിക്ടോറിയൻ ദേശീയോദ്യാനമാണ് നിയന്ത്രണങ്ങളോടെ വീണ്ടും തുറന്നത്. ഓഗസ്റ്റ് 26-ന് പോരെപുങ്കയിലെ വീട്ടിൽ സെർച്ച് വാറണ്ട് നടപ്പിലാക്കാൻ പോയ 2 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പ്രതി കൊലപ്പെടുത്തിയത്. മൗണ്ട് ബഫല്ലോയ്ക്ക് ചുറ്റുമുള്ള കുറ്റിക്കാട്ടിലേക്ക് പ്രതി ഓടിപ്പോകുന്നത് കണ്ടതിനെ തുടർന്നാണ് ദേശീയോദ്യാനം തെരച്ചിലിന്റെ ഭാഗമായി അടച്ചിട്ടത്. തെരച്ചിൽ ആരംഭിച്ച് 49 ദിവസം പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെയും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഓസ്ട്രേലിയയിൽ ഉപയോഗിക്കുന്ന പുകയിലയുടെ 64%-വും മൊത്തം നിക്കോട്ടിന്റെ 82% ഉപയോഗവും നടക്കുന്നത് നിയമവിരുദ്ധ പുകയില വിപണിയിലാണെന്ന് കണക്കുകൾ. പുകയില വ്യവസായത്തിന്റെ ആഭ്യന്തര ഡാറ്റ പ്രകാരമാണ് പുതിയ റിപ്പോർട്ട്. സെപ്റ്റംബർ മാസത്തിലെ കണക്കനുസരിച്ച് ആ അനധികൃത വിപണിയുടെ നേട്ടം ഏകദേശം $10 ബില്യൺ ആയിരിക്കുമെന്നാണ് കണക്ക്. നിയമവിരുദ്ധ പുകയിലയുടെ ഉപയോഗം മൂലം 2020 മുതൽ ഫെഡറൽ ഗവൺമെന്റിന്റെ പുകയില എക്സൈസ് വരുമാനം ഗണ്യമായി കുറഞ്ഞിരുന്നു. 2025-ൽ ഇത് $16 ബില്യൺ നിന്ന് $7.4 ബില്യൺ കുറഞ്ഞു. ഇനിയും കുറവുണ്ടാകുമെന്നും പ്രവചിക്കപ്പെടുന്നുണ്ട്.
വിക്ടോറിയയിലെ മലയാളി ഡോക്ടേഴ്സ് സംഘടന ഒരുക്കുന്ന സംഗീത പരിപാടി നവംബർ 22-ന് നടക്കും. മെൽബണിലെ വില്യംസ് ടൗൺ ടൗൺ ഹാളിൽ വെച്ച് ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. പ്രശസ്ത പിന്നണി ഗായിക മിൻമിനി നയിക്കുന്ന സംഗീത നൃത്ത നിശയിൽ മറ്റ് പ്രഗത്ഭ ഗായിക ഗായകന്മാരും പങ്കെടുക്കും. പരിപാടിയിലേക്കുള്ള ടിക്കറ്റ് ഓൺലൈൻ വഴി സ്വന്തമാക്കാം. വിക്ടോറിയൻ ഗവൺമെന്റിന്റെ ക്ഷണം സ്വീകരിച്ച് വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി ഓസ്ട്രേലിയയിലെത്തിയ ഡോക്ടർ ശശി തരൂർ എംപിക്ക് സ്വീകരണമൊരുക്കി IOC Australia Kerala chapter ഭാരവാഹികൾ. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് തുള്ളാമറിൻ എയർപോർട്ടിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തെ IOC Kerala chapter national president Jijesh PVയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. IOC Australia ദേശീയ നേതാവ് ശ്രീ ബിജു സ്കറിയ, സുഖ്ബീർ സിംഗ്, അഫ്താബ് മുഹമ്മദ്, തമ്പി ചെമ്മനം, മനോജ് ഗുരുവായൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. ശബരിമലയിൽ നിന്ന് നഷ്ടമായ സ്വർണം തിരികെ പിടിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമാണെന്നും കോടതി വിശ്വസിക്കാത്തവരാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂട്ടിച്ചേർത്തു. എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയിൽ ആശങ്ക അറിയിച്ച് സ്കൂൾ മാനേജ്മെന്റ് അഭിഭാഷക. രക്ഷിതാവും കുട്ടിയും സ്കൂളിൽ യൂണിഫോം ധരിച്ചെത്താമെന്ന് അറിയിച്ച സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മന്ത്രി ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയതെന്ന് അറിയില്ലെന്ന് അഡ്വക്കേറ്റ് വിമല പ്രതികരിച്ചു. വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിന്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ച് തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണമെന്നായിരുന്നു മന്ത്രി പ്രതികരിച്ചത്. പാലക്കാട് കല്ലടിക്കോടിൽ രണ്ട് യുവാക്കൾ വെടിയേറ്റ് മരിച്ചതിൽ ദുരൂഹത. ഇരുവരും തമ്മിൽ പരിചയക്കാരാണെന്നും നിതിനെ വെടിവെച്ചതിനു ശേഷം ബിനു ജീവനൊടുക്കിയതാകാമെന്നും നിഗമനമെന്നും സംഭവസ്ഥലത്തെത്തിയ ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ പറഞ്ഞു. മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് 2 മണിക്കൂർ മുമ്പ് ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നുവെന്നും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂവെന്നും പോലീസ് പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.